Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവ് നമ്മുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കും. നിങ്ങളുടെ പ്രതീക്ഷകൾ കർത്താവിലായിരിക്കട്ടെ. കർത്താവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരുടെ പ്രതീക്ഷകളെ തകർക്കുവാൻ ആർക്കും സാധിക്കില്ല. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തുമ്പോൾ, അവിടുന്ന് നിങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ രോഗപീഠകൾ വിട്ടകലും, പൈശാചിക പീഠകളിൽ നിന്നും വിടുതൽ ലഭിക്കും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിപ്പോകും, കുടുംബത്തിൽ പ്രശ്നങ്ങൾ മാറിപ്പോകും, മക്കളുടെ ദുശീലങ്ങൾ വിട്ടകലും, എല്ലാ തടസ്സങ്ങൾ മാറി ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകും. അതിനാൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ നമ്മുടെ വിമോചനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൽ എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ സുസ്ഥിതി പുനഃസ്ഥാപിക്കണമേ എന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നവനാണ് എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, വിടുവിക്കും, സംരക്ഷിക്കും, സൗഖ്യപ്പെടുത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം 14, 6-7 വാക്യങ്ങൾ. നിങ്ങൾ ദരിദ്രന്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും, എന്നാൽ കർത്താവ് അവന് അഭയമായുണ്ട്. ഇസ്രായേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ കർത്താവ് തൻ്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളെ നാം പ്രാപിക്കുന്നതിനു വേണ്ടി അവിടുത്തെ സന്നദ്ധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നമ്മുടെ രോഗപീഠകളെ, നമ്മുടെ വേദനകളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, കുടുംബ തകർച്ചകളെ, കുടുംബ പ്രശ്നങ്ങളെ, മക്കളുടെ ദുശീലങ്ങളെ, മറ്റെല്ലാ ദുരിതങ്ങളെ ഓരോന്നായി ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ശക്തനായ ദൈവത്തിൻ്റെ ശക്തിയേറിയ കരങ്ങളിലേക്ക് നാം സമർപ്പിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വലിയ പ്രത്യാശയും പ്രതീക്ഷയും ഉണ്ടാകും. നമുക്ക് സ്വസ്ഥതയും സമാധാനവും ലഭിക്കും. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളെ ഓർത്തോർത്ത് വേദനിക്കുകയോ ഓർത്തോർത്ത് വിമർശിക്കുകയോ ഓർത്തോർത്ത് ദുഃഖിക്കുകയോ ചെയ്യാതെ ആ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുക.
കർത്താവിൻ്റെ സന്നദ്ധിയിൽ ശാന്തമായിരിക്കുക. നാം സമർപ്പിക്കുന്ന ഓരോ ആവശ്യങ്ങളെയും ദൈവം ഈ രാത്രിയിൽ ഏറ്റെടുക്കും. അവിടുന്ന് നമുക്ക് സമാധാനവും സന്തോഷവും നൽകും. കർത്താവ് നമ്മുടെ പ്രതീക്ഷകളെ, കർത്താവിലുള്ള നമ്മുടെ പ്രതീക്ഷകളെ അവിടുന്ന് ഒരിക്കലും തകർക്കുകയില്ല. മനുഷ്യനിൽ പ്രതീക്ഷകൾ അർപ്പിക്കരുത്, മനുഷ്യനിൽ വിശ്വാസമർപ്പിക്കരുത്. ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിക്കുക, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക എന്ന തിരുവചനം ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മനുഷ്യരിൽ പ്രത്യാശ വെച്ച്, മനുഷ്യരിൽ പ്രതീക്ഷ വെച്ച് അവരിൽ വിശ്വാസമർപ്പിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് നഷ്ടമായ സുസ്ഥിതി ഈ രാത്രിയിൽ അവിടുന്ന് പുനഃസ്ഥാപിക്കണമേ. ഞങ്ങൾക്ക് നഷ്ടമായ നന്മകൾ അവിടുന്ന് പുനഃസ്ഥാപിക്കണമേ. കർത്താവായി, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിക്കുന്നു. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകളിൽ നിന്ന്, ഞങ്ങളുടെ കുറവുകളിൽ നിന്ന്, ഞങ്ങളുടെ പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് പാപബോധവും പശ്ചാത്താപവും മാനസാന്തരവും നൽകി ദൈവത്തിൻ്റെ നന്മകളിൽ മാത്രം ആശ്രയിക്കുന്നതിനും ദൈവത്തിൽ മാത്രം അഭയം തേടുന്നതിനും ദൈവത്തിൽ മാത്രം പ്രത്യാശയർപ്പിക്കുന്നതിനും ദൈവമേ, എൻ്റെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിക്കണമേ. കർത്താവെ, അങ്ങ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അസാധ്യങ്ങൾ സാധ്യമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, എൻ്റെ പ്രതീക്ഷകൾ ഞാൻ അങ്ങയിൽ അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഞങ്ങളെ തകർക്കുവാൻ അവിടുന്ന് ഒരിക്കലും ആരെയും അനുവദിക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ അഭിവൃദ്ധി പുനഃസ്ഥാപിച്ച്, അനുഗ്രഹങ്ങളെ പുനഃസ്ഥാപിച്ച്, എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി, പൈശാചിക പീഡനങ്ങളിൽ നിന്ന് വിടുതൽ നൽകി, കുടുംബ പ്രശ്നങ്ങളിൽ വലിയ ദൈവിക ഇടപെടലുണ്ടായി കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അവിടുന്ന് ഏറ്റെടുത്ത് സാമ്പത്തിക ഭദ്രത നൽകാൻ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. മക്കളുടെ ദുശീലങ്ങൾ വിട്ടകന്ന് ദൈവമാർഗത്തിൽ കൂടി ഞങ്ങളുടെ മക്കൾ സഞ്ചരിക്കുവാൻ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ തൊടണമേ, ഞങ്ങളുടെ കുടുംബത്തെ തൊടണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളുടെ സുസ്ഥിതി അവിടുന്ന് പുനഃസ്ഥാപിക്കണമേ. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി, നന്മയിലേക്കുള്ള വഴിയുടെ എല്ലാ തടസ്സങ്ങൾ മാറ്റി, കർത്താവെ, അനുഗ്രഹത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി ഈ രാത്രിയിൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച്, ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളെ ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ സ്വീകരിക്കുവാനും അത് അനുഭവിച്ച് ദൈവത്തിൽ സന്തോഷിക്കുവാനും ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ യോഗ്യരാക്കണമേ, ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുകയും ഞങ്ങളെ പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ പ്രതീക്ഷകൾ കർത്താവിൽ അർപ്പിക്കുവാൻ, എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസത്തെ നീ പുനഃസ്ഥാപിക്കണമേ, ദൃഢപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും പ്രാർത്ഥന ദൈവമേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വലിയ പ്രതീക്ഷകളോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇടപെടണമേ. ഞങ്ങളുടെ സുസ്ഥിതി അവിടുന്ന് പുനഃസ്ഥാപിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സമാധാനവും സന്തോഷവും നൽകി, മനസ്സിന് ശാന്തത നൽകി, കർത്താവെ സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ പീഡനങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ച് ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിച്ച് നമ്മുടെ ജീവിതത്തെ സ്ഥിരപ്പെടുത്തി നമ്മുടെ സുസ്ഥിതി പുനഃസ്ഥാപിച്ച് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.